പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനങ്ങൾ 37-ാം അധ്യായം 24-ാം തിരുവചനം. ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾ ഈ വചനം കേൾക്കുകയും ഉരുവിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഈശോ സാധ്യമാക്കി തരുന്നതാണ്. ഞാൻ വീണേക്കാം, കർത്താവ് അവൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഇന്നേ ദിവസം ഈ വചനം ഉരുവിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എത്രത്തോളം തവണ ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്നുവോ അത്രയും നിങ്ങൾ ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക. വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുന്ന ആരെയും കർത്താവ് നിരാശരാക്കുകയില്ല. ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇടയിൽ കർത്താവിൻ്റെ അത്ഭുതം ഉടൻ സംഭവിക്കും. എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.